Ovarian cyst കാരണം പ്രയാസപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്ക് ഒരു ആശ്വാസം നൽകുന്നതായിരിക്കും ഇന്നത്തെ എൻ്റെ വീഡിയോ. ഹായ്, ഞാൻ ഡോക്ടർ ഷിജിന റിയാസ്. അപ്പോൾ എൻ്റെ ഇൻഫെർട്ടിലിറ്റി യാത്രയിൽ അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൽ ഒത്തിരി കേസസ് നമുക്ക് സക്സസ് ആക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ചില ഓവേറിയൻ സിസ്റ്റ് കേസസ് വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് തരാറുണ്ട്. ചിലപ്പം ഒരൊറ്റ മാസം കൊണ്ട് തന്നെ സിസ്റ്റ് പോകലും കൺസീവ് ആവലും ഒക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ എല്ലാ കേസിലും അത് പോസിബിൾ ആവാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഹെമറേജിക് സിസ്റ്റ് കേസാണ്. അപ്പോൾ ഈ കേസ് ഞാൻ ഫയൽ ഓപ്പൺ ആക്കുന്നത് ഏകദേശം 1/8/2025 ഇവരെൻ്റെ ക്ലിനിക്കിലോട്ട് ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇവർ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവർ വീഡിയോസ് കണ്ടിട്ടാണ് നമ്മളെ തേടി എത്തുന്നത്. ഇവരുടെ കേസ് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം 4 വർഷമായി, ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ വൈഫിന് ലോ AMH ആണ്, അതുപോലെ തന്നെ ഹെമറേജിക് സിസ്റ്റ് ഉണ്ട്, പിന്നെ പീരീഡ്സ് കൃത്യമാവുന്നില്ല. AMH കുറവാകുമ്പോൾ ഓവുലേഷൻ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പീരീഡ്സ് പലപ്പോഴും ടാബ്ലറ്റ്സ് കഴിക്കുമ്പോൾ മാത്രമേ പീരീഡ്സ് അപ്പിയർ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കേസ്. അങ്ങനെ ഇവർ വന്ന സമയത്ത് നമ്മൾ മെഡിസിൻസ് കേസ് രണ്ടുപേരുടെയും കേസ് നോക്കി മെഡിസിൻസ് കൊടുത്തു. Then പിന്നെ അവിടെ അവർ നെക്സ്റ്റ് മന്ത് വീണ്ടും ഫോളോ അപ്പ് വന്നു. അന്നേരം നമ്മൾ മറ്റേ മെഡിസിൻസായിട്ട് പോയി കഴിഞ്ഞ ശേഷം പിന്നെ അവളെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സിവിയറായിട്ട് അബ്ഡോമിനൽ പെയിൻ ഉണ്ട്, എന്ത് ചെയ്യണം, പീരീഡ്സ് ആയിട്ടില്ല, ആവാനുള്ള ഡേറ്റ് ആവുന്നേ ഉള്ളൂ, അപ്പോൾ ഓൾറെഡി എനിക്ക് സിസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിസ്റ്റിന് ഇനി എന്തെങ്കിലും സിസ്റ്റ് എൻലാർജ് വലുതായിട്ടുണ്ടോ, എന്താണ് പ്രോബ്ലം നോക്കാൻ വേണ്ടിയിട്ട് അന്നേരം ഞാനൊന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവർ കണ്ണൂരിൽ നിന്ന് സ്കാൻ ചെയ്തിട്ട് റിപ്പോർട്ട് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ നോക്കിയ സമയത്ത് നമ്മൾ ആ സ്കാനിങ് നമ്മൾ എടുക്കുന്നത് 3/9/2025 നമ്മൾ സ്കാൻ ചെയ്യുന്നത്. അതിനകത്ത് റൈറ്റ് ഓവറിക്കകത്ത് haemorrhagic cyst 3.2 × 3 centimetre സൈസുള്ള ഒരു ഹെമറേജിക് സിസ്റ്റ് ഉണ്ടായിരുന്നു റൈറ്റ് ഓവറിയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു സിസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല, ഞാൻ മറ്റേ മെഡിസിൻസ് അയച്ചു തരാം എന്ന് പറഞ്ഞ് നമ്മൾ ആ ദിവസം തന്നെ മെഡിസിൻസ് അയച്ചു. നെക്സ്റ്റ് ഡേ മുതൽ അവർ വീണ്ടും സിസ്റ്റിനുള്ള മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ പീരീഡ്സ് ആവുന്നത് ഏകദേശം ഒരു 1 വീക്ക് കഴിഞ്ഞപ്പോൾ അവൾക്ക്, കാരണം പീരീഡ്സിൻ്റെ 1 വീക്ക് ബിഫോർ അവൾക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾക്ക് പീരീഡ്സ് ആയി. അത് കഴിഞ്ഞു. പിന്നെ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ ഞാൻ ഓവുലേഷൻ്റെ സ്കാനിങ് ഇവിടെ വന്ന സമയത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ വിളിച്ചിട്ട് ചോദിച്ചു, ഡോക്ടർ മറ്റൊരു സ്കാനിങ് കൂടെ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓവുലേഷൻ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് വെച്ചപ്പോൾ ഈ പേഷ്യൻറ്റ് കുറച്ച് ആങ്ഷ്യസ് ആണ്. ഇപ്പോൾ സിസ്റ്റ് എന്തായി എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവും. പിന്നെ നമുക്ക് ഒരു ഇൻഫെർട്ടിലിറ്റി പർപ്പസിൽ കുറച്ചായി അവൾ ഓവുലേഷൻ ട്രാക്ക് ചെയ്തിട്ട്, അപ്പോൾ ഓക്കെ നമ്മൾ ആ സ്കാനിങ് കൂടി ചെയ്യാൻ പറഞ്ഞു. ആ സ്കാനിങ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏകദേശം 24/9/25. അപ്പോൾ നമ്മൾ 3/9/25 ചെയ്ത സമയത്ത് സ്കാനിങ്ങിനകത്ത് കണ്ട റൈറ്റ് ഓവറിലുള്ള സിസ്റ്റ് കംപ്ലീറ്റ്ലി ഡിസപ്പിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സർജറിയും ഒരു പ്രോസസ്സും കൂടാതെ തന്നെ വിത്ത് മെഡിസിൻസ് ഏകദേശം ഒരു നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, ഒരു 20-21 ദിവസം കൊണ്ട് ആ സിസ്റ്റ് ഡിസപ്പിയർ ആയി. അതിന് ക്ലിയർ കട്ട് എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ മുമ്പ് നമുക്ക് പലപ്പോഴും കിട്ടിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ നമ്മൾ എന്താ പറയുക, ഇത്തരത്തിൽ വീഡിയോസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഏകദേശം 15 വർഷമായി ക്ലിനിക്കൽ പ്രാക്ടീസ്, 15 അല്ല, 15 കൂടുതലായി ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിൽ റിസൾട്ടുകൾ കിട്ടുമ്പോൾ നമ്മൾ ഓക്കെ സന്തോഷം അങ്ങനെ ഞങ്ങൾ വിട്ടുക. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ നിങ്ങളുമായിട്ട് ഇത്തരം എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈ ഒരു കേസ് ഇത്തരത്തിലുള്ള പോസിബിൾ ആണ് എന്നുള്ളത് മുമ്പ് പല വീഡിയോസും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരിപ്പോൾ വീഡിയോസ് കണ്ട് അത്രയും ദൂരം നമ്മളെ തേടി വരുമ്പോൾ അവർക്കും ഡോക്ടർ ഇങ്ങനെയൊക്കെ സംഭവിക്കും അല്ലേ, കാരണം ഇത്രയും നാൾ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത സിസ്റ്റ് തുടങ്ങിയിട്ട് ഒരുപാട് നാളെ, ഇത്രയും നാൾ അവർ എടുത്ത മെഡിസിൻസ് ഒന്നും അവർക്ക് ഇത്തരത്തിൽ റിസൾട്ട് കൊടുത്തിട്ടില്ല. അവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിസ്റ്റിന് വലുതാവുകയാണെങ്കിൽ സർജറി ചെയ്യണം എന്ന് തന്നെയായിരുന്നു. പക്ഷേ അപ്പം വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ആ സിസ്റ്റ് മാറ്റി കൊടുക്കാൻ പറ്റി. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഹെമറേജിക് സിസ്റ്റോ അല്ലെങ്കിൽ എന്ത് സിസ്റ്റ്, അതായത് സിസ്റ്റ് പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ സിമ്പിൾ സിസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ പറയും വിത്തൗട്ട് മെഡിസിൻ തന്നെ അത് മാറിപ്പോകും. നമ്മൾ ഫോളോ അപ്പ് നോക്കണം, സിസ്റ്റ് വലുതാവുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇൻ്റർഫിയർ ചെയ്യേണ്ട കാര്യമുള്ളൂ. അല്ലെങ്കിൽ haemorrhagic cyst, chocolate cyst, complex cyst, ഇതെല്ലാം നമുക്ക് വിത്ത് മെഡിസിൻസ് സാധാരണ നമുക്കൊരു യൂഷ്വൽ ട്രീറ്റ്മെൻറ്റ് കോഴ്സ് വരാറ് 3 to 6 മന്ത്സിനകത്താണ് ഡിസപ്പിയർ ആയി പോകാറുള്ളത്. നമ്മളിപ്പോൾ സ്കാൻ ചെയ്യും, 3 മാസം കഴിഞ്ഞിട്ട് സ്കാൻ ചെയ്യും. അപ്പം മിക്കവാറും ഏകദേശം ഒരു 1 സെൻറ്റിമീറ്റർ പെർ മന്ത് എന്നുള്ള രീതിയിൽ സിസ്റ്റ് ചെറുതായി ചെറുതായിട്ട്. പക്ഷേ നമ്മൾ ചില കേസിനകത്ത് നമുക്ക് വളരെ ആപ്റ്റായിട്ടുള്ള സിംറ്റംസ് കിട്ടുമ്പോൾ നമ്മൾ കൊടുക്കുന്ന മെഡിസിൻ വളരെ കറക്റ്റാണെങ്കിൽ വളരെ പെട്ടെന്ന് സിസ്റ്റം നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റാറുണ്ട്. ഓക്കെ, പിന്നെ ഇവരുടെ ഹസ്ബൻഡിൻ്റെ പാർട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവെന്നൊക്കെ മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് നമ്മളെ കാണിച്ച റിപ്പോർട്ടിനകത്ത് ഏകദേശം 32 മില്യൺ ആയിരുന്നു കൗണ്ട് ഉണ്ടായിരുന്നത്. റാപ്പിഡ് ആൻഡ് സ്ലോ രണ്ടും കൂടി ഏകദേശം 23% ആയിരുന്നു ഉണ്ടായിരുന്നത് മോട്ടിലിറ്റി പെർസെൻറ്റേജ്. പക്ഷേ നമ്മൾ മെഡിസിൻസ് 1 മന്ത് കഴിച്ചിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്ത് വരാൻ പറഞ്ഞ സമയത്ത് ആ 32 മില്യൺ ഉണ്ടായത് 47 മില്യൺ ആയിട്ട് ഇൻക്രീസ് ചെയ്തു. ആക്റ്റീവ് പ്ലസ് സ്ലോ മോട്ടിലിറ്റി ഏകദേശം 70% ആയിട്ട് ഇൻക്രീസ്ഡ് ആയി. അപ്പോൾ അവിടെയും അതായത് മോട്ടിലിറ്റിയിലും കൗണ്ടിലും നമുക്കൊരു ഇൻക്രീസ് കിട്ടി. ഇപ്പുറത്തെ സൈഡിൽ ഇനിയിപ്പോൾ ഓവുലേഷൻ നടക്കുന്നില്ല. ആ സ്കാൻ റിപ്പോർട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഓവുലേഷൻ നടക്കുന്നില്ല, ലോ AMHൻ്റെ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ കാരണം അധികം മെഡിസിൻസ് പോയിട്ടില്ല, പക്ഷേ സിസ്റ്റ് പോയിട്ടുണ്ട്, ഇനിയും ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യണം. അവർ സ്റ്റിൽ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യുക, ഓക്കെ റിസൾട്ട് കിട്ടുന്ന ഒരുപാട് നാൾ കഴിക്കണം, ഒരുപാട് നാൾ കഴിച്ചെങ്കിൽ അപ്പോഴേക്കും ഇനിയിപ്പോൾ ഞങ്ങളൊരു കുഞ്ഞെന്ന സ്വപ്നം പിന്നെ നീണ്ടു പോകാൻ ഉള്ള സാധ്യതയില്ലേ എന്നെല്ലാം ഒക്കെ ചിന്തിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഡിസിൻസ് അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊണ്ട് വളരെ പെട്ടെന്ന് മുമ്പത്തെ, അതായത് ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് എനിക്കൊരു 3ഓളം കേസ് സിസ്റ്റ് പോയി സെയിം മന്ത് കൺസീവ്. ഏത് സിസ്റ്റ്? Haemorrhagic cyst. ഒരു കേസ് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് രണ്ട് കുട്ടികളെ, ആദ്യത്തെ കുട്ടിക്കാർ വരുന്ന സമയത്ത് സിവിയർ ഡിസ്മെനോറിയ ആയിരുന്നു അവർക്ക്. അതായത് മെൻസസ് ആവുന്ന സമയത്ത് സിസ്റ്റ് ഉള്ളതുകൊണ്ട് ഭയങ്കര പെയിനായിട്ടാണ് വന്നത്. അങ്ങനെ വന്നു, അവർക്ക് ഞാൻ മെഡിസിൻ കൊടുക്കുന്നു. ഒരു ടൈം പീരീഡ്സിൻ്റെ ടൈമിലാണ് അവർ വരുന്നത്.
വൺ വീക്ക് ബിഫോർ പെയിൻ തുടങ്ങുമല്ലോ അവർക്ക്. അങ്ങനെ ആ സമയത്ത് അവർ വരുന്നു, മെഡിസിൻ കൊടുത്ത്. പിന്നെ നെക്സ്റ്റ് ആ മന്ത് പീരിയഡ്സ് ആയപ്പോൾ വലിയ പെയിൻ ഉണ്ടായില്ല. Then next month periods മിസ്സായി, കാർഡ് ടെസ്റ്റ് പോസിറ്റീവ്, പ്രഗ്നൻറ്റ്. അങ്ങനെ അവർക്ക് ആൺകുഞ്ഞ് ജനിച്ചു. അത് കഴിഞ്ഞ് ഒരു 4 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും അവർക്ക് ആ ചെറിയ പെയിൻ വീണ്ടും വരാൻ തുടങ്ങി. ആ സമയവും അവർ വരുന്നു, ഇതേ എക്സ്പീരിയൻസ് കൊണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇത്രയും കാലത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിൽ ഒരേ ഒരു കേസാണ് ഒറ്റ മാസം കൊണ്ട് 2 തവണയും പോസിറ്റീവ് ആയില്ല. First baby, second baby. ഞാനത് അവരുടെ അടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്, ഫാസ്റ്റസ്റ്റ് കൺസീവിങ് കപ്പിളാണ് നിങ്ങൾ എന്നിട്ട്. അപ്പോൾ അതൊക്കെ വല്ലപ്പോഴൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാ കേസും നമുക്ക് പോസിബിൾ അല്ല. ഇത്തരത്തിലുള്ള കേസസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതെന്ന് മാത്രം. കാരണം അതാണ് ലൈക്ക് ബാക്കി എല്ലായിടത്തും ചെയ്യുന്ന പോലെയുള്ള റിസൾട്ട് പറയുന്നത് നമുക്കൊരു ത്രില്ലില്ലല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു എന്താ പറയുക ഒരു എന്നെ തന്നെ എക്സൈറ്റിംഗ് ആക്കുന്ന കേസസ് മാത്രമേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ ഡോക്ടർ ഒറ്റ മാസം കൊണ്ട് സിസ്റ്റം മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് കാര്യമില്ല. Because നമുക്ക് ഓരോ കേസും നമ്മൾ ഇൻഡിവിജ്വലൈസ് ചെയ്ത് നോക്കി ട്രീറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട മെഡിസിൻ കണ്ടെത്തും. ആ കണ്ടെത്തി തരുമ്പോൾ എത്രമാത്രം നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട് സിംറ്റംസ്. ചിലപ്പോൾ ചില പേഷ്യൻസ് നമ്മൾ എത്ര ചോദിച്ചാലും ഒന്നും തുറന്ന് പറയില്ല. അപ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള റിസൾട്ട് ചില നന്നായി നമ്മളായിട്ട് കോപ്പറേറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു പ്രോസസ്സ്, കേസ് ടേക്കിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ് ആപ്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, നമുക്ക് വളരെ ആപ്റ്റായിട്ട് മെഡിസിൻസ് നിങ്ങൾക്ക് തരാൻ പറ്റിക്കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള റിസൾട്ട് നിങ്ങൾക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇത്തരത്തിൽ ഓവേറിയൻ സിസ്റ്റ് കാരണം അല്ലെങ്കിൽ PCOD കാരണം, അതുമല്ലെങ്കിൽ കൗണ്ട് കുറവ്, മോട്ടിലിറ്റി കുറവ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാരണം വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലൊരു ഓപ്ഷനാണ് നമ്മളുടെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുള്ള ആളുകൾ തന്നെ ഒരു കുഞ്ഞായതിന് ശേഷം PCOD face ചെയ്യും. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞായതിന് ശേഷം മറ്റ് കൗണ്ട് കുറവ്, പതുക്കെ പതുക്കെ നമുക്ക് കൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നതായി കാണാം. അപ്പോൾ പലപ്പോഴും അത് പ്രോപ്പർ കോസ് ഡയഗ്നോസ് ചെയ്യാൻ പറ്റാറില്ല. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച വന്ന 2 കേസിൽ ഞാൻ ട്രാക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവരുടെ കോസ് കൗണ്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. That means വെരിക്കോസിൽ അവർ ഡെവലപ്പായി വരുന്നുണ്ട്. പക്ഷേ അത് ഡയഗ്നോസ്ഡ് ആയിട്ടുണ്ടായില്ല. നമ്മൾ ഇവിടുന്നാണ് ഡയഗ്നോസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇത്തരത്തിൽ വിവിധങ്ങളായ പ്രശ്നങ്ങൾ കാരണം ഒരു ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.